ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇന്ദിരാഗാന്ധിയുടെ ജന്മദിന വാർഷിക സമ്മേളനം നടത്തി മുൻ സെക്രട്ടറി നിർവഹിച്ചു മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ജന്മദിന വാർഷിക സമ്മേളനം ബ്ലോക്ക് സംഘടിപ്പിച്ചു കെ പി സി സി സെക്രട്ടറി മാന്നാർ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത് ശ്രീരംഗം അധ്യക്ഷനായി തോമസ് ചാക്കോ സണ്ണി കോവിലകം കെ വേണുഗോപാൽ ഡി നാഗേഷ് കുമാർ സുജ ജോഷ കെ ബി യശോധരൻ മോഹൻ സി നായർ പി ബി സലാം പുഴയോരം ഹരി കുട്ടമ്പേരൂർ പ്രദീപ് ശാന്തിസദൻ അജിത് ആർ പിള്ള രഘുനാഥ് പാർത്ഥസാരഥി തോമസ് കുട്ടി സണ്ണി പുഞ്ചമണ്ണിൽ സജീവ് വെട്ടിക്കാട് ചിത്ര എം നായർ ടി കെ രമേശ് ടി ഡി മോഹനൻ ചന്ദ്രദാസ് സന്തോഷ് കുമാർ ജെയ്സൺ ചാക്കോ ലേഖാ മോഹൻ പി ജി എബ്രഹാം ശ്യാമപ്രസാദ് വി ശ്രീകുമാർ പ്രദീപ് മുഴുവഞ്ചേരിൽ ബിജു കെ ഡാനിയൽ പി അബ്ദുൾ അസീസ് ഹരി പാലുമുട്ടിൽ നിസാർ കുരട്ടിക്കാട് എന്നിവർ സംസാരിച്ചു സീഡിറ്റ്